ഈ റോഡുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിയ കുഞ്ഞനും അതുപോലെ തന്നെ കാശിയൊക്കെ അടക്കമുള്ള, ഞാൻ ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല, അബുവാജി ഒക്കെ അടക്കമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒ പി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനായ മൂർക്കത്ത് ഹംസ മാസ്റ്റർ, അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് അംഗമായി വളരെ കുറഞ്ഞ കാലമാണ് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം വാഗ്ദാനം ചെയ്ത ഒരു റോഡായിരുന്നു ഇത്. പക്ഷേ സർവശക്തനായ നാഥൻ്റെ അലംഘനീയമായ വിധി അദ്ദേഹത്തിന് അതിനനുവദിച്ചില്ല.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ പതിനഞ്ച് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ച് പ്രീടാറിംഗ് ചെയ്ത് പണി പൂർത്തീകരിച്ച കരേക്കാട് നോർത്ത് അവറുകുന്ന് മദ്രസപ്പടി റോഡ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. Panchayat vice president O P Kunhimuhammad അധ്യക്ഷത വഹിച്ചു.
ആയിരുന്നു. നമുക്കതിൻ്റെ കൂടെ നമുക്കതിൻ്റെ അഭാവമൊക്കെ നമ്മളൊക്കെ പല വിഷയങ്ങളിലും സാമൂഹ്യ രംഗത്ത് ഞാനടക്കം അനുഭവിക്കുന്ന കുറേ വിഷയങ്ങളിൽ നമ്മൾ കുറേ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്തിനും ഒരിടപെട്ട് നമ്മുടെയൊക്കെ കാര്യങ്ങൾക്ക് പറയുമ്പോൾ ഒരു ലാസ്റ്റ് ഒരു തീരുമാനമെടുത്ത് അത് ഭംഗിയാക്കി തരുന്നതിൽ വലിയ പങ്ക് ഹംസമാഷ് വഹിക്കാറുണ്ടായിരുന്നു. എൻ്റെ.
കാലത്ത് നമ്മുടെ കാരണവന്മാർ ചെയ്തു തന്ന വലിയൊരു ഉപകാരമാണ് നമ്മുടെ ഈ മദ്രസ റോഡ് എന്നുള്ളത്. ആദ്യം മൂന്ന് മീറ്റർ വീതിയിൽ മാത്രമായിരുന്ന നമ്മുടെ ഈ റോഡ് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ നമുക്ക് അനുവദിച്ചു തന്ന് നമ്മുടെ ബഷീർ രണ്ടത്താണി അവങ്ങളെ ഈ സംരംഭത്തിന് അഭിനന്ദിക്കുകയാണ്.
നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ മൂർക്കത്ത് ഹംസമാഷ്. അദ്ദേഹത്തെ ഈ നിമിഷം ഞാൻ അനുസ്മരിക്കുകയാണ്.
Block panchayat division member P V Nasibuddin, ward member Mufeeda Anwar, member T V Rabiya, A P Moideenkutty master, Abuhaji Kalodi, Thurakkal Abubakar, Rafeeq Kallingal, M Ahammed master, Abubakar Haji Manayangattil, Mattil Kunjappu Haji, Pattakkal Kunjappu Haji, Puthukkudi Hamza Haji, N K Muhammad Musliyar, Hussain Musliyar, K T Ali Haji, V K Kunjanu, Kalodi Bava, Ibrahimkutty Pullattil എന്നിവർ പ്രസംഗിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.